കുറേ ദിവസങ്ങളായിട്ട് ഞാൻ ലോങ് വീഡിയോ ഒന്നും അപ്ലോഡ് ആക്കാറില്ല. ഈ ഒരു വീഡിയോ ഞാൻ ന്യൂ new ഇയറിൻ്റെ തലേന്നെടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ഷിഫ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് പുറത്തുനിന്നാണ് ഫുഡ് കഴിച്ചത്. പിന്നെ അത് മാത്രമല്ല, എനിക്ക് ഒട്ടും വയ്യായിരുന്നു. കണ്ണിൻ്റെ ആ ഒരു പ്രശ്നം കൊണ്ട് ഞാൻ ലോങ് വീഡിയോ എടുക്കാത്തതും അപ്ലോഡ് ആക്കാത്തതും കാരണം എഡിറ്റ് ചെയ്യാനും വോയിസ് ഓവർ കൊടുക്കാനൊക്കെ. പിന്നെ ഷോർട്സ് ഞാൻ ഡെയിലി അപ്ലോഡ് ആക്കുന്നുണ്ട്. വലിയ സക്സസ് ഒന്നുമില്ല എന്നുണ്ടെങ്കിലും എനിക്ക് ഒരു വ്യൂസ് കൂടിയാലും എനിക്ക് സന്തോഷമാണ് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ പുറത്ത് പോയി ഫുഡ് കഴിച്ചു. എനിക്കിങ്ങനെ പുറത്തൊക്കെ ഇരുന്ന് ഫുഡ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതായത് ഹോട്ടലിൻ്റെ ഉള്ളിലിരിക്കുന്നേക്കാളും പുറത്ത് ചെയറൊക്കെ ഇട്ട് വലിയ നല്ലൊരു വൈബല്ലേ. അങ്ങനെ നമ്മൾ അവിടെ ഒരു പുതിയ ഹോട്ടൽ കുറച്ചായിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇവിടെ നിന്നാണ് കഴിക്കാറ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു പുറത്ത് ഇരുന്നിട്ട് അങ്ങനെ. പിന്നെ നമ്മൾ ന്യൂ ഇയറിൻ്റെ ഫയർ വർക്ക് കാണാനായിട്ട് നമ്മൾ ബുർജ് ഖലീഫയുടെ അവിടെയൊന്നും പോയിട്ടില്ല. കാരണം മെട്രോയിലൊക്കെ നല്ല തിരക്കാവുമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ എനിക്ക് വയ്യായിരുന്നു കേട്ടോ. അപ്പം മക്കൾക്ക് വേണ്ടിയിട്ട് അങ്ങനെ അങ്ങ് പോയതായിരുന്നു. അപ്പോൾ പോണ വഴിയിലൊക്കെ ഡിസംബർ ആണല്ലോ, വിൻ്ററിൻ്റെ സമയത്ത് ഇവിടെ നല്ലോണം ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ചുമ്മാ ഇതൊക്കെ തന്നെയാണ് സന്തോഷം എന്ന് പറയുമ്പോൾ. നമുക്ക് സന്തോഷിക്കാൻ ഒരു കാരണവുമില്ലെങ്കിലും ചുറ്റിനും ചെറിയ ചെറിയ കാരണങ്ങൾ ഒരുപാടുണ്ടായിരിക്കും. അതിലൊക്കെ സന്തോഷം കണ്ടെത്തുക. ലൈഫ് എന്ന് പറയുമ്പോൾ നാളെ എന്ന് പറയുന്നത് വെറും ഒരു പ്രതീക്ഷ മാ മാത്രമാണെന്നുള്ളത് മനസ്സിലാക്കിയിട്ട് ഇന്നിൽ സന്തോഷമായിട്ട് ജീവിക്കുക, ഇന്നിൽ നന്മയോടുകൂടി ജീവിക്കുക. എന്താ പറയുക, ഒരു ഉറപ്പില്ലാത്ത ജീവനും ജീവിതമാണ്. ഇന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ നാളെ എഴുന്നേൽക്കുന്നുള്ളത് വെറും പ്രതീക്ഷ മാത്രമാണെന്നുള്ളത് മനസ്സിലാക്കിയിട്ട് ഈ ഒരു വർഷത്തെ അവസാനത്തെ വീഡിയോ ആയിരുന്നു കേട്ടോ ഇത്. അപ്പോൾ നമ്മളങ്ങനെ ഫയർ വർക്ക് കാണാനായിട്ട് പോയപ്പോൾ റാഷിദിയയിൽ അങ്ങനെ പോയപ്പം അവിടെ കുറേ ആളുകൾ ഇതേപോലെ വന്നിട്ടുണ്ടായിരുന്നു. അധികം ആയിട്ട് അങ്ങനെ കാണുമൊന്നുമില്ല, എന്നാലും നമുക്കിങ്ങനെ കുറേശ്ശെ കാണാം കേട്ടോ. അതും ഒരു സന്തോഷമല്ലേ. വലിയ കാര്യമൊന്നുമില്ല എന്നുണ്ടെങ്കിലും അതിലും ഒരു കാര്യമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒരുപാട് ലോങ് പോയില്ലെങ്കിലും ചെറിയ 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 കാര്യങ്ങളിൽ ഇതേപോലെ സന്തോഷം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇതേപോലെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ആയിട്ട് കൂടലും കാര്യങ്ങളൊക്കെ മുമ്പൊക്കെ ഞാൻ എപ്പോഴും എൻ്റെ കോളേജിൽ പഠിച്ച ഫ്രണ്ട്സ് ഒന്ന് രണ്ടെണ്ണം ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരിടയ്ക്ക് എന്നെ കാണാനായിട്ട് വരും. കിസിസിലാണ് വരാറ്. അതേപോലെ അവരൊക്കെ ഇപ്പം നാട്ടിൽ സെറ്റിലായി അങ്ങനെയൊക്കെ. പിന്നെ കുറേ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട് വൈഫ് അവരൊക്കെ ഉണ്ട് ഇവിടെ. അപ്പം അതേപോലെ ഇടയ്ക്കൊക്കെ അവരൊക്കെ ഒന്ന് മീറ്റ് ചെയ്യും. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമായിരുന്നു അത്. ഇപ്പം കുറേ കാരണങ്ങൾ കൊണ്ട് ഇപ്പം നമ്മളിവിടെ പുതിയ വില്ലയിലോട്ട് മാറിയിട്ട് അങ്ങനെ ന്യൂ ഇയറിൻ്റെ തലേന്ന്, അതായത് മുപ്പതാം തീയതിയാണ് മാറിയത് കേട്ടോ. അപ്പം മുപ്പത്തൊന്നാം തീയതി നല്ല ഒരു ഒതുക്കാനും ഒക്കെ കുറേ കാരണ കാര്യങ്ങളുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അതൊക്കെ കഴിയുമ്പോഴത്തേനും എനിക്ക് ബാക്ക് പെയിനും കൂടെ ഉള്ളതുകൊണ്ട് നല്ലോണം ടയേർഡായിരുന്നു. കണ്ണിൻ്റെ ആ ഒരു ഇഷ്യൂ ഉള്ളതുകൊണ്ടും നല്ലോണം ടയേർഡായിരുന്നു. ഇപ്പോൾ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴും എനിക്ക് ആ ഒരു പ്രശ്നമുണ്ട് കണ്ണിൻ്റെ. അപ്പോൾ ഡോക്ടറെ അടുത്ത് പോയിട്ട് വീണ്ടും കാണിക്കാനുള്ള ഏഴ് ദിവസത്തിനുള്ളിൽ കാണിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണിക്കാനായിട്ട് വീണ്ടും പോകാനായിട്ട് ഇരിക്കുമ്പോൾ ഇന്ന് കുക്ക് ചെയ്യുന്നില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വോയിസ് കൊടുക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, വലിയ കാര്യമൊന്നുമില്ല, ഒരുപാട് വ്യൂസും കാര്യങ്ങളൊന്നുമില്ല എന്നറിഞ്ഞു കഴിഞ്ഞാലും എഫേർട്ട് എടുത്താലല്ലേ സക്സസ് ഉണ്ടാവുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചുമ്മാ അങ്ങനെ അപ്ലോഡാക്കും. പിന്നെ എന്തായാലും എൻ്റെ സന്തോഷം എന്ന് പറയുമ്പോൾ എനിക്ക് നല്ലോണം സന്തോഷം കിട്ടുന്നുണ്ട്. ഒരു വ്യൂസ് കൂടിയാലും ഒരു പത്ത് വ്യൂസ് കൂടിയാലും സന്തോഷം കിട്ടുന്നുണ്ട്. അപ്പോൾ അതങ്ങനെ അപ്ലോഡ് ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്തായാലും നല്ലൊരു വർഷം എല്ലാവർക്കും ആവട്ടെ. സമാധാനമുള്ള, സന്തോഷമുള്ള, നന്മയുള്ള, എന്താ പറയുക, പരസ്പരം സ്നേഹവും കുശുമ്പും അസൂയയും പകയൊന്നുമില്ലാതെ, ആരും വേദനിപ്പിക്കാതെ, കള്ളവും ചതിയൊന്നുമില്ലാതെ നന്മയോടുകൂടി ജീവിക്കാൻ എല്ലാവർക്കും പറ്റട്ടെ. ഈ ഒരു ജീവിതത്തിൽ അതൊക്കെ തന്നെയേ ഉള്ളൂ. നന്മയാണ് ഒരിക്കലും പരാജയപ്പെടാത്ത നിക്ഷേപം എന്ന് ഞാൻ എന്നും പറയുന്ന പോലെ പറയുന്നു. കാരണം നമ്മൾ എല്ലാം പറ്റിച്ചിട്ടും ചതിച്ചിട്ടും അവസാനം പോയിട്ട് ആറടി മണ്ണിലല്ലേ അവിടേക്ക് പോകുമ്പോൾ നമ്മൾ മടക്കി പിടിച്ച കൈയോട് കൂടിയിട്ടാണ് പോവുക, ഒന്നും കൊണ്ടുപോകാനായിട്ടില്ലല്ലോ ഇവിടുന്ന്. അപ്പോൾ അതൊക്കെ ചിന്തിച്ച് നന്മയോടുകൂടി ജീവിക്കുക ഇൻഷാ അല്ലാ. ഞാനും അത് ശ്രമിക്കുന്നുണ്ട് അങ്ങനെയൊക്കെ. എന്താ പറയുക, തെറ്റ് പറ്റാൻ മനുഷ്യരാണ്, ആ തെറ്റൊക്കെ തിരുത്താനായിട്ട് ശ്രമിക്കുക. വേദനിപ്പിച്ചവനോട് എന്താ പറയുക, പക തീർക്കാനൊന്നും നിൽക്കണ്ട. കാലം കർമ്മ എന്നുള്ളതിൽ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അതുപോലെ കർമ്മ കാലം കണക്ക് തീർക്കുന്നൊരു ദിവസം വരും, അതിനായിട്ട് വെയിറ്റ് ചെയ്യുക. ഞാനും അങ്ങനെ തന്നെയാണ് കേട്ടോ. എന്നെ വേദനിപ്പിച്ച ആളുകളൊക്കെ ഞാൻ ദൈവത്തിന് വിട്ടു കൊടുക്കുകയാണ്. തിരിച്ച് നമ്മൾ വേദനിപ്പിക്കാനായിട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ അവരും തമ്മിൽ എന്താണ് വ്യത്യാസം? അപ്പോൾ കുറേ നല്ല തീരുമാനങ്ങളുമായിട്ട് നല്ലൊരു വർഷം അങ്ങനെ പോട്ടെ, നല്ലൊരു വർഷമാവട്ടെ. അങ്ങനെ പിന്നെ എന്നത്തെയും പോലെ പൂച്ചനൊക്കെ കളിപ്പിച്ച് പാതിരാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ട് പന്ത്രണ്ടര ആയിട്ടുണ്ട് കേട്ടോ. ഒരുവിധം ഹോട്ടലുകളൊക്കെ അടച്ചിരിക്കുന്ന ഒരു മണിയായിട്ടുണ്ട്. അങ്ങനെയൊക്കെ അപ്പോൾ വരുന്ന വഴിയിലൊരു പൂച്ച ഉണ്ടായിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് ചായ വാങ്ങാനായിട്ട് നിന്നപ്പോൾ എന്നത്തെയും പോലെ പൂച്ചനായിട്ട് ചുമ്മാ അവിടെ ഇരുന്നിട്ട് എനിക്കിങ്ങനെയൊക്കെ ഭയങ്കര സന്തോഷം കിട്ടുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഞാൻ കൂടുതലും പുറത്തിറങ്ങുക, ചെറിയൊരു ഹോട്ടലിൽ എവിടെയെങ്കിലും കയറി ചായ കുടിക്കുക, ചുമ്മാ ഒരു വീഡിയോ എടുക്കുക, ആരെയും വേദനിപ്പിക്കുന്നില്ലല്ലോ എൻ്റെ ഈ സന്തോഷങ്ങൾ. അപ്പോൾ അത്രമാത്രം. ഇൻഷാ അല്ലാ നല്ല വീഡിയോസായിട്ട് വരണ്ട കേട്ടോ. ഓക്കെ.